അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങൾ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ജീവിതത്തിലുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ നിർവഹിക്കുന്ന അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു ആരാധനാ കർമ്മമാണ് നമസ്കാരം എന്ന് പറയുന്നത്. നമസ്കാരം ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് വലിയ പാപമായിട്ട്, കുറ്റമായിട്ട് islam കാണുകയും പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. മുസ്ലിമിനെയും കാഫിറിനെയും വേർതിരിക്കുന്ന ഘടകം നമസ്കാരമാണ് എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പരലോകത്ത് വിചാരണ ചെയ്യുന്ന സന്ദർഭത്തിൽ ആദ്യം വിചാരണ ചെയ്യുക നമസ്കാരമാണ് എന്നത് നബി വചനങ്ങളിൽ നമ്മൾ ഏറെ പഠിച്ചതുമാണ്. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾ കാണാൻ സാധിക്കും, സമീഅത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടു എന്ന് അദ്ദേഹം പറയാണ്. ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലി സ്വലാത്തി. ഒരു അടിമയുടെ പരലോകത്ത് വെച്ച് ഒരു അടിമയെ ആദ്യം വിചാരണ ചെയ്യപ്പെടുന്നത് നമസ്കാരമാകുന്നു എന്നാണ്. ഇമാം അഹം ഇമാം അബൂദാവൂദ്, തിർമിദി, നസായി ഒക്കെ ഉദ്ധരിക്കുന്ന ഒരു തിരുവചനമാണത്. അപ്പോൾ നമസ്കാരം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ, വിശ്വാസിയായ മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമായിട്ടുള്ള ഒരു കർമ്മമാണ് എന്ന് മനസ്സിലാക്കി തരികയാണ്. എന്തിനാണ് നമ്മളെ നമസ്കാരം നിർവഹിക്കുന്നത്? നമസ്കാരം നിർവഹിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടാവേണ്ടത്, എന്താണ് ലഭിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ത്വാഹ ഇരുപതാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വചനം, ഇന്നനി അലല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത്ത ലിദിക്രി. ഞാനാകുന്നു ദൈവം, ഞാനാകുന്നു അല്ലാഹു, ഞാനല്ലാതെ ആരാധ്യനില്ല. അള്ളാഹ് പറയാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട്, അതുകൊണ്ട് ഫഅബ്ദുനി, നീ എന്നെ മാത്രം ഇബാദത്ത് ചെയ്യുക. എന്നിട്ട് കൂടെ പറഞ്ഞതെന്താ? വഅഖിമിസ് സ്വലാത്ത ലിദിക്രി, എന്നെ ഓർമ്മിക്കുന്നതിന് വേണ്ടി, എന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി നീ നമസ്കാരം നില നിർവഹിക്കുകയും നിലനിർത്തുകയും ചെയ്യുക എന്നാണ്. ദൈവസ്മരണ ഉണ്ടാവുക എന്നതാണ് നമസ്കാരം കൊണ്ട് ആ അടിസ്ഥാനപരമായി ലഭിക്കേണ്ട ഒന്ന് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഈ ദൈവസ്മരണയുണ്ടാകുമ്പോഴാണ് മനുഷ്യന്റെ ജീവിതത്തിൽ തഖ്വ എന്ന് പറയുന്നതും തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള കെൽപ്പും കരുത്തും കരഗതമാകുന്നത്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, വഅഖിമിസ് സ്വലാ, നിങ്ങൾ നമസ്കാരം നിലനിർത്തുക. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, തീർച്ചയായും നമസ്കാരം എന്ന് പറയുന്ന അതിശ്രേഷ്ഠമായ ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സകലമാന തിന്മകളെയും തടഞ്ഞു നിർത്താൻ കെൽപ്പും കരുത്തും കാതലുമുള്ളതാകണം നമ്മുടെ നമസ്കാരം. അതാണ് അതാണ് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ എന്ന് പറയുന്നത്. ഇതിനാണ് ഭക്തി എന്ന് പറയാം. ഭക്തിയുള്ള നമസ്കാരമായിരിക്കണം ഒരാൾ നിർവഹിക്കേണ്ടത്. അതുകൊണ്ടാണ് ഭക്തവാന്മാരായിട്ടുള്ള നമസ്കാരം നിർവഹിച്ചവര് വിജയിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുഅ്മിനൂനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. വിശ്വാസികൾ വിജയിച്ചു എന്നാണ് അള്ളാഹു പറഞ്ഞത്. വിശ്വാസികൾ വിജയിച്ചു. എന്താ കാരണം? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ നമസ്കാരത്തിൽ ഭക്തരാണ്, നമസ്കാരത്തിലെ ഖുശൂ ഉള്ളവരാകുന്നു എന്നാണ്. ആ ഖുശൂ ആണ് നമ്മുടെ ജീവിതത്തിലെ നമസ്കാരം കൊണ്ട് നമ്മൾക്ക് ഉണ്ടാകേണ്ടത്. അതാണ് ഭക്തി എന്ന് പറഞ്ഞത്. അപ്പൊ അള്ളാഹു പറഞ്ഞിരിക്കുന്ന, അള്ളാഹു കൽപ്പിച്ചിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വിരുദ്ധമായത് ജീവിതത്തിൽ വരാതിരിക്കാൻ, ദൈവസ്മരണ നിലനിർത്താൻ, ഭക്തരായി ജീവിക്കാൻ, അതിനാണ് നമസ്കാരം നമ്മൾക്ക് അള്ളാഹു പഠിപ്പിച്ചു തന്നിരിക്കുന്നത്, നമ്മൾക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്? ഇവിടെ പ്രവാചകന്റെ നമസ്കാരം എന്നതാണ് നമ്മുടെ വിഷയം. എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്? എല്ലാ കാര്യത്തിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മാതൃക അവന്റെ മാതൃക വിശുദ്ധ ഖുർആനും അള്ളാഹുവിന്റെ റസൂലിന്റെ മാതൃകയുമാണ്. അതുകൊണ്ട് തന്നെ ആ റസൂൽ എന്താണോ നമ്മോട് കാണിച്ചു തന്നത് അത് സ്വീകരിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. അതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മാതൃക റസൂലാണെന്ന് പറയാൻ കാരണം. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. അള്ളാഹു പറയുന്നുണ്ട്, ലഖദ് കാന ലക്കും ഫി റസൂലില്ലാ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ ഉസ്വത്തുൻ ഹസന, ഉത്തമമായ മാതൃകയുണ്ട്. അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ആ റസൂൽ എന്താണോ നിങ്ങളോട് കൊണ്ടുവന്ന് കാണിച്ചു തന്നിരിക്കുന്നത് അത് നിങ്ങൾ പിൻപറ്റുക. വമാ ആതാകുമുർ റസൂലു ഫഖുദൂ.
വമാ നഹാകും അൻഹു ഫൻതഹു. എന്താണോ റബി റസൂലുള്ള നിങ്ങൾക്ക് കൊണ്ടുവന്ന് കാണിച്ചു തന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക. വമാ നഹാകും അൻഹു ഫൻതഹു, എന്താണോ നിങ്ങളോട് വിരോധിക്കപ്പെട്ടിരിക്കുന്നത് അതെല്ലാം തന്നെ നിങ്ങൾ ഒഴിവാക്കുകയും ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യുക എന്നാണ്. അപ്പൊ റസൂൽ എന്ത് കൽപ്പിച്ചു, റസൂൽ എന്ത് കാണിച്ചു തന്നു, അതുപോലെയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അവൻ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ അവൻ ജീവിക്കേണ്ടത്. അവന്റെ നമസ്കാരത്തിൽ, അവന്റെ വ്യവഹാരങ്ങളിൽ, അവന്റെ ഇടപാടുകളിൽ, അവന്റെ കുടുംബജീവിതത്തിൽ, അവന്റെ സ്വഭാവ പെരുമാറ്റ രംഗങ്ങളിൽ എന്താണോ റസൂൽ കാണിച്ചു തന്നത് അത് സ്വീകരിക്കുക എന്നതാണ്. ആ റസൂലിലാകട്ടെ ഉത്തമമായ മാതൃകയുമുണ്ട് അല്ലേ? റസൂലുള്ളയെ കുറിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. എന്താ പറഞ്ഞത്? വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ഉത്തമമായ അതിമഹത്തായ സ്വഭാവ വിശേഷണങ്ങൾ കൊണ്ട് പൂർണ്ണ പൂർത്തീകരണം നൽകപ്പെട്ടിരിക്കുന്നവരാണ് റസൂലുള്ള എന്ന വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത്. അതിമഹത്തായ സ്വഭാവത്തിനുടമയാകുന്നു എന്ന്. അതുകൊണ്ട് തന്നെ ആ റസൂൽ എങ്ങനെയാണ് നമസ്കരിച്ച് കാണിച്ചു തന്നത്? സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി. എങ്ങനെയാണോ റസൂൽ നിങ്ങളോട് നമസ്കാരം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് അതുപോലെ നിങ്ങളും നമസ്കരിക്കുക എന്ന റസൂലുള്ള പറഞ്ഞതാ. ഞാൻ എങ്ങനെ നിങ്ങൾക്ക് നമസ്കാരം കാണിച്ചു തന്നു അതുപോലെ നിങ്ങൾ നമസ്കരിച്ചു കൊള്ളൂ എന്നാണ്. നോക്കൂ നിങ്ങളെ, വിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് നമസ്കാരത്തിന്റെ കൃത്യമായ രൂപങ്ങൾ കാണാൻ പറ്റൂല. നമസ്കാരത്തിന്റെ രൂപങ്ങളെ വിശുദ്ധ ഖുർആനിൽ നിന്ന് വർക്കഉ വസ്ജുദു എന്നൊക്കെ പറയുന്നുള്ളൂ. നിങ്ങൾ റുകൂഉ ചെയ്യുക, നിങ്ങൾ സുജൂദ് ചെയ്യുക എന്നുള്ള കൽപ്പനകളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. അതുപോലെ നിങ്ങൾ നമസ്കാരം നിലനിർത്തുക എന്നുള്ളത്. എന്നാൽ അതിന്റെ കൃത്യമായ രൂപം അള്ളാഹുവിന്റെ റസൂൽ കാണിച്ചു തരികയാണ് ചെയ്തത്. അള്ളാഹുവിന്റെ റസൂൽ കാണിച്ചു തന്നു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി എന്ന് പറഞ്ഞുകൊണ്ട്. അതിലെ അതിപ്രധാനമായിട്ട് ആദ്യത്തിൽ അതിൽ വേണ്ടത് എന്താ? വുളൂ ചെയ്യുക എന്നതാണ്. എങ്ങനെയാ വുളൂ ചെയ്യേണ്ടത്? അതും റസൂലുള്ള നമ്മൾക്ക് പഠിപ്പിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളിൽ ധാരാളമായി നമ്മൾക്ക് അതിന്റെ ഹദീസുകൾ കാണാൻ സാധിക്കും. ഉസ്മാൻ റളിയല്ലാഹു അൻഹു തന്റെ ആളുകളെ വിളിച്ചിട്ട്, അല്ലെ റസൂൽ ഇങ്ങനെ വുളൂ എടുക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് അതിന്റെ എല്ലാ രൂപങ്ങളും നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ വുളൂ എന്ന് പറയുന്നത് നമസ്കാരത്തിൽ അതിപ്രധാനമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും നന്നായി ചെയ്യേണ്ട സംഗതിയാണ് വുളു എന്ന് പറയുന്നത്. കാരണം എന്താ അറിയോ? ഹദീസിൽ സ്വഹീഹായ ഹദീസിൽ നമ്മൾ കാണാൻ സാധിക്കും, ലാ തഖ്ബലു സ്വലാത്ത ബിഗൈരി തുഹൂർ, ശുദ്ധിയില്ലാത്തവന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമല്ല. ശുദ്ധിയുള്ളവന്റെ നമസ്കാരമാണ് അള്ളാഹു സ്വീകരിക്കുക. ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമ അവർ പറയാണ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മിഫ്താഹുൽ ജന്നത്തി അസ്സലാ, നമസ്കാരം എന്ന് പറയുന്നത് സ്വർഗത്തിന്റെ താക്കോലാകുന്നു. മിഫ്താഹുൽ ജന്നത്തി അസ്സലാ, നമസ്കാരമാണ് സ്വർഗത്തിന്റെ താക്കോൽ. വമിഫ്താഹു സ്വലാത്തി അൽ വുളൂ, വമിഫ്താഹു സ്വലാത്തി അൽ വുളു, നമസ്കാരത്തെ വുളു എന്ന് പറയുന്നത് നമസ്കാരത്തിന്റെ താക്കോലുമാകുന്നു, നമസ്കാരത്തിന്റെ താക്കോൽ വുളുവുമാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അദ്ദേഹത്തിൽ നിന്ന് ജാബിർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു നമ്മളെ വീട്, നമ്മളെ വീടിന് താക്കോലുണ്ട്. നമ്മുടെ വീടിന്റെ താക്കോൽ കൊണ്ടുപോയി അയൽവാസിയുടെ വീടിന്റെ ലോക്ക് തുറന്നാൽ അത് തുറക്കൂല. കാരണം എന്താ? അത് ആ വീടിന്റെ താക്കോൽ കൊണ്ട് തുറന്നാലേ തുറക്കുള്ളൂ. അതുപോലെ നമ്മുടെ നമസ്കാരം അങ്ങ് കൃത്യമായ രൂപത്തിലാകണമെങ്കിൽ അതിന്റെ ഒന്നാമത്തെ താക്കോൽ നമ്മളെ വുളുവാണ്. വുളു ശരിയായിട്ടില്ലെങ്കിൽ അവന്റെ നമസ്കാരം സ്വീകരിക്കപ്പെടാതിരിക്കുകയോ ശരിയാകാതെ പോവുകയോ ചെയ്യുമെന്നാണ് റസൂലുള്ളാഹി പറയുന്നത്. അതുകൊണ്ടാണ് വുളു എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ നമ്മളോട് അതിന്റെ രൂപങ്ങൾ ചിലതൊക്കെ പറഞ്ഞെന്ന്. എന്താ പറഞ്ഞത് വിശുദ്ധ ഖുർആൻ? യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഅ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും മിനൽ വഅയ്ദിയക്കും ഫഅ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖ് എന്ന് തുടങ്ങുന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തിന്റെ സൂറത്തുൽ മാഇദയിൽ നിങ്ങൾ വുളു ചെയ്യാൻ നിങ്ങൾ നമസ്കാരത്തിന് സമയമായി കഴിഞ്ഞാൽ, ഒരുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖങ്ങളും നിങ്ങളുടെ കൈപ്പടങ്ങളും മുട്ടുവരെ ഉള്ള ഭാഗങ്ങളൊക്കെ കഴുകണമെന്ന് കൃത്യമായിട്ട് അത് വിശുദ്ധ ഖുർആന് സൂറത്ത് മാഇദയുടെ ആറാമത്തെ വചനത്തിൽ പറയുന്നു. അപ്പം ആ വുളു ചെയ്തുകൊണ്ട് അതിന്റെ രൂപമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹാബ കിറാം നമ്മൾക്ക് പഠിപ്പിച്ചത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹം ആളുകൾക്ക് ഇത് കാണിച്ചു കൊടുത്തു എങ്ങനെയാണ് വുളു ചെയ്യേണ്ടുന്നത് എന്ന്. അത് നമ്മൾ സാധാരണ വുളു ചെയ്യുന്നത് പോലെ തന്നെ അത് ബിസ്മി നിയ്യത്ത് വെക്കുകയും ബിസ്മി ചൊല്ലുകയും അതോടൊപ്പം കൈകൾ മൂന്ന് പ്രാവശ്യം കഴുകി ആ രൂപങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ നമ്മൾക്ക് പഠിപ്പിച്ചിരുന്നത് ഫഅഹ്സനൽ വുളൂന, ഫഅഹ്സനൽ വുളു, വുളു ഏറ്റവും നന്നായി ചെയ്തു എന്ന. വുളു ഏറ്റവും നന്നായി ചെയ്യുക എന്ന് പറഞ്ഞാൽ മൂന്ന് വട്ടം കഴുകേണ്ടുന്ന കൈ നാല് വട്ടം കഴുകി എന്നതല്ല. പിന്നെയോ ആ ചെയ്യുന്ന കാര്യങ്ങൾ, ആ ചെയ്യുന്ന കർമ്മം ഏറ്റവും പെർഫെക്റ്റ് ആയി നിർവഹിച്ചു എന്ന. കൈ കഴുകേണ്ടിടത്ത് കൈ കൃത്യമായി നനഞ്ഞിട്ട് ആ കഴുകാൻ സാധിക്കുക, കൈമുട്ടുകൾ നനയാതെ പോവുക, കൺപോളയുടെ താഴെ നനയാതെ പോവുക, കാലിന്റെ മടമ്പുകൾ നനയാതെ പോകുന്ന ഒരു അശ്രദ്ധമായിട്ടുള്ള നമസ്കാര വുളു അതുണ്ടായി കഴിഞ്ഞാൽ അത് മിഫ്താഹു സ്വലാത്താകൂല, നമസ്കാരത്തിന്റെ താക്കോലാകൂല എന്ന് നമ്മൾ മനസ്സിലാക്കുക. കൃത്യമായിരിക്കണം, കണിശമായിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തന്നെ വീണ്ടും റസൂലുള്ളാഹിയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അദ്ദേഹം പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവല്ലഅ ഫഅഹ്സനൽ വുളു, ഒരാൾ വുളു എടുക്കുകയും ആ വുളു നന്നാക്കി തീർക്കുകയും ചെയ്തു എങ്കിൽ അവൻ എന്തുണ്ടാവുന്നത്? എന്നിട്ട് ഖറജത്ത് ഖതായ മിൻ ജസദിഹി, അത് മുഖേന ആ വുളു കൊണ്ട് അവൻ നന്നായി വുളു എടുത്താൽ അവന്റെ അവൻ ചെയ്തിരിക്കുന്ന പാപങ്ങൾ അതുകൊണ്ട് അവനിൽ നിന്ന് കഴുകിക്കളയുകയാണ് ചെയ്യുന്നത്. എന്നിട്ടോ എങ്ങനെ മിൻ തഹ്തിൽ അദ്ഫാരിഹി, അവന്റെ വിരലുകൾക്കിടയിലൂടെ അവന്റെ പാപങ്ങൾ ഒഴുകിപ്പോകും അവൻ കൃത്യമായി വുളു കൊടുത്താൽ. ഫഅഹ്സനൽ വുളു എന്ന് പറഞ്ഞേ, എങ്ങനെയെങ്കിലും വുളു എടുക്കുക എന്നല്ല, എവിടെയെങ്കിലും നനയ്ക്കുക എന്നല്ല, അവൻ വുളു എടുക്കുന്നത് ഏറ്റവും നന്നായിട്ട് അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്റെ പാപങ്ങൾ അതിലൂടെ നിർവഹിച്ച കഴുകിക്കളയുന്നു എന്ന. ഇനി അതോടൊപ്പം നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നതോ അല്ലെങ്കിൽ നമ്മളെ അശ്രദ്ധമായി പോകുന്നതോ എന്നാണ്. വുളൂവിന് ശേഷം അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥന പഠിപ്പിച്ചു. ആ പ്രാർത്ഥന കൂടെ പറയുമ്പോഴേ ആ വുളു പൂർണ്ണമാകുന്നുള്ളൂ. പ്രാർത്ഥന നമുക്കറിയാം, നമ്മൾ സാധാരണ നിർവഹിക്കുന്ന പ്രാർത്ഥനയാണ്. പക്ഷേ നമ്മുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലുമൊക്കെ പിന്നെ പ്രയാസങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മളത് മറന്നു പോകുന്ന ഒരവസ്ഥയുണ്ടാകും. അങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അവനെ അതുകൊണ്ട് അവന്റെ പാപങ്ങൾ പുറത്തു കിട്ടും, അവൻ ഉദ്ദേശിക്കുന്ന സ്വർഗ കവാടത്തിലൂടെ അവനെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും എന്നൊക്കെ ഹദീസുകളിൽ നമ്മൾ കാണാൻ സാധിക്കും. ഇനിയോ ഈ നമസ്കാരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ, നമസ്കാരം എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, നേരത്തെ പറഞ്ഞ രൂപം, നമസ്കാരത്തിന്റെ രൂപം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിൽ നിന്ന് കൃത്യമായി നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ കാണുന്നത് എന്താ? നിങ്ങൾ നമസ്കരിക്കുക, നിങ്ങൾ റുകൂ ചെയ്യുക, വർക്കഉ വസ്ജുദു എന്നുള്ളത് നമ്മൾ കാണാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിന്റെ പൂർണ്ണമായ രൂപം നബിചര്യയിൽ നിന്നാണ് നമ്മൾക്ക് ലഭിക്കേണ്ടത്. ആ റസൂൽ എങ്ങനെയാണോ നമസ്കരിച്ചത് അതുപോലെ നിങ്ങൾ നമസ്കരിക്കുക. അതാണ് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി എന്ന് പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണ്ടേ, നമ്മൾ നമസ്കാരത്തിന് സമയമായി എന്നറിയേണ്ടതുണ്ട്. അതിന്റെ ചില ഷർത്തുകളിൽപ്പെട്ടതാണത്. സമയമാകണം നമസ്കരിക്കാൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസികളെ ഇന്ന ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. വിശ്വാസികൾക്ക് സമയം നിർണയിക്കപ്പെട്ടതാണ് നമസ്കാരം എന്ന് പറഞ്ഞ് സമയത്തിന് അത് നിർവഹിക്കുക, സമയമാകണമെന്നുള്ളത് അതിന്റെ ഒരു നിർണയം, അതിന്റെ ഒരു പിന്നെ ഷർത്തായി കൊണ്ട് പറയുന്നുണ്ട്. അതാണ് ബാങ്ക് കൊടുക്കുക എന്ന് പറഞ്ഞത്. അതാണ് ബാങ്ക് വിളി. നമ്മളെ പള്ളികളിൽ നിന്നുയരുന്ന തക്ബീർ ധ്വനികളായിക്കൊണ്ടുള്ള ബാങ്ക് വിളി ഈ സമയം അറിയിക്കലാണ്. ഇനിയോ നമസ്കാരം തുടങ്ങേണ്ടതോ ഈ ബാങ്ക് കഴിഞ്ഞ് ഇഖാമത്ത് കൊടുത്തിട്ടാണ്. ഇതൊക്കെ റസൂലുള്ള നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒറ്റക്കാണെങ്കിലും കൂട്ടമായിട്ടാണെങ്കിലും നിങ്ങൾ ഇഖാമത്ത് കൊടുത്ത് നമസ്കാരം നിർവഹിക്കണമെന്നാ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇഖാമത്ത് കൊടുത്ത് ബാങ്ക് വിളിച്ച് ഇഖാമത്ത് കൊടുത്ത് നമസ്കാരം നിർവഹിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ തിരിഞ്ഞു നിൽക്കേണ്ടത് നേരത്തെ സൂചിപ്പിച്ച മസ്ജിദുൽ ഹറമിലേക്കാണ്, അല്ലെങ്കിൽ മസ്ജിദുൽ ഹറാമിലേക്ക്, കഅബാലയത്തിന് നേരെയാണ് നിങ്ങൾ തിരിഞ്ഞു നിൽക്കേണ്ടത്. നമ്മളത് ഇവിടുന്ന് പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിൽക്കുന്നു. അവിടെയാണ് നമ്മുടെ നമ്മുടെ കഅബാലയം നമ്മൾക്ക് ഇവിടുന്ന് കാണും നോക്കുമ്പോ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ നമസ്കാരത്തിന് നിയ്യത്ത് വേണം. പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന സംഗതിയാണ് നിയ്യത്ത് വെക്കുക എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ളുഹുർ നമസ്കരിക്കുന്നു, നമ്മുടെ സമ്മേളനങ്ങൾക്ക് നമ്മൾ നമസ്കാരം നിർവഹിക്കുന്നു, ജമ്മും കസ്റുമായി നിർവഹിക്കുന്നു. അതൊക്കെ നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ നിർവഹിക്കുമ്പോഴാണ് റസൂലുള്ള നമസ്കരിച്ചതുപോലെ ആ നമസ്കാരമാവുക. കൈ കെട്ടേണ്ടതുണ്ട്. എവിടെയാ കൈ കെട്ടേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളിൽ ഏറ്റവും പ്രബലമായിട്ട് നമ്മൾക്ക് ഈ വിഷയത്തിൽ കാണുന്നത് അതേ വായിൽ ഇബ്നു ഹുജ്ർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലാണ് നമ്മൾ കാണാൻ സാധിക്കുക. അതേ ഇടത് കൈയിന്റെ മുകളിൽ വലത് കൈ വെച്ചുകൊണ്ട് അലസ്വദിരി എന്ന് പറയുന്നുണ്ട്. അവന്റെ നെഞ്ചിൽ കൈവച്ചു എന്ന് പറയുന്നത് മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം കൂടിയാണ് നെഞ്ച്. അവിടെ കൈവച്ചുകൊണ്ട് തന്റെ നാഥന്റെ മുമ്പിൽ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി അവന്റെ മുൻപിലാണ് നിൽക്കുന്നത് എന്ന ബോധത്തോടു കൂടിയാണ് ഒരു വിശ്വാസി നമസ്കാരം നിർവഹിക്കുന്നത്. അങ്ങനെ ഓരോ കർമ്മങ്ങളും അവൻ നിർവഹിക്കുമ്പോ അവന്റെ ജീവിതത്തിലെ ആ നന്മകള് ആയിക്കൊണ്ട് നമസ്കാരം രേഖപ്പെടുത്തപ്പെടുന്നു. നമസ്കാരം എന്ന് പറയുന്നത് നമ്മൾ സൂചിപ്പിച്ചു, ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നന്മ തിന്മകളെ തടഞ്ഞു നിർത്താൻ കെൽപ്പുള്ളതാകുന്നത് അവിടെയാണ്. ഒരു മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും, ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിലേക്ക് പിന്നെ കടന്നു വരുന്ന തിന്മകളെ നമ്മളെ അകറ്റി നിർത്താൻ സാധിക്കുക എങ്ങനെയാ? റസൂലുള്ള ഒരു സംഭവം പറയുന്നുണ്ട്. റസൂലിന്റെ കാലഘട്ടത്തിലുണ്ടായ ഒരു സ്വഹാബി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ ആ സ്വഹാബി ജാഹിലിയ കാലഘട്ടത്തിൽ ചെറിയ മോഷണങ്ങൾ നടത്തിയിരുന്ന മനുഷ്യനായിരുന്നു. ആ മനുഷ്യനെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടും ചില ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കളവുകൾ നടത്താതിരിക്കാൻ സാധിക്കുന്നില്ല. സ്വഹാബത്ത് അവരോട് വന്ന് പരാതി പറഞ്ഞു. സ്വഹാബത്ത് റസൂലിനോട് പരാതി പറഞ്ഞു, ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്താ ചെയ്യാ? റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ അവന് നമസ്കാരം കൊണ്ടുണ്ടാകേണ്ട ഗുണങ്ങൾ എന്താണ്, അതുകൊണ്ടാണ് എന്താണ് നേടേണ്ടത് എന്ന് നിങ്ങൾ അവന് പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ അവർ അദ്ദേഹത്തിന് നമസ്കാരത്തിന്റെ ഭക്തിയും അതുകൊണ്ട് നേടേണ്ടതും ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകർ എന്ന് പറയുന്ന വിഷയങ്ങളുമൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോ റസൂലുള്ള അദ്ദേഹത്തോട് ചോദിക്കുന്ന അവരോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം ആ ചെറുപ്പക്കാരൻ എങ്ങനെയുണ്ട്? ഇപ്പൊ ആ ചെറുപ്പക്കാരൻ എങ്ങനെയുണ്ട്? റസൂലുള്ളയോട് അവര് പറഞ്ഞു, ഇല്ല റസൂലേ, ഇപ്പം അവനിൽ ഒരു കുഴപ്പവുമില്ല. എന്തേ കാരണം? നമസ്കാരം കൊണ്ട് ആ മനുഷ്യനുണ്ടായ പരിവർത്തനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമസ്കാരം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി അവന് അവനിൽ ഭക്തി ഉണ്ടാവുകയും അത് പ്രവാചക തിരുമേനി എങ്ങനെയാണോ കാണിച്ചു തന്നത്, എങ്ങനെയാണോ നമസ്കരിച്ചത് അതുപോലെ നമസ്കരിക്കുകയും ചെയ്യുക എന്നതാണ്. അത് നമ്മൾ ആ വിഷയത്തിൽ നമ്മൾ കണിശത പുലർത്തണം. അത് റുക്കൂ ചെയ്യുമ്പോ സുജൂദ് ചെയ്യുമ്പോ അതിൻ്റെതായ ഓരോ കാര്യങ്ങളിൽ നമ്മൾ സുജൂദ് ചെയ്യേണ്ടതും റുക്കൂ ചെയ്യേണ്ടതും റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ ഒന്നിച്ച് നമസ്കരിക്കുമ്പോ സൊഫ് നിൽക്കാൻ വേണ്ടി നമ്മളോട് പറഞ്ഞു, നിങ്ങൾ സൊഫ് ശരിയാക്കണം. ആ സൊഫ് ശരിയാക്കൽ നമസ്കാരത്തിന്റെ പൂർത്തീകരണത്തിന് ആവശ്യമാണ്. അങ്ങനെ എങ്ങനെ നിങ്ങൾ നിൽക്കാൻ പാടില്ല. ഇനിയോ നമ്മൾ പല ആളുകളും തന്നെ കാണാൻ പറ്റും, നമസ്കാരത്തിന് സൊഫ് നിന്ന് കഴിഞ്ഞിട്ട് ആ സൊഫ് പിന്നീട് നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കേണ്ടതില്ല. നമസ്കാരത്തിന് സൊഫ് ശരിയാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എപ്പോഴാ? നമസ്കാരത്തിന് മുമ്പാണ്. ഇനി അതിലൊരാളെ വളഞ്ഞോ അല്ലെങ്കിൽ ഒരാൾ തീർന്നോ തിരിഞ്ഞോ അവന്റെ കാലുമൊക്കെ എത്തിയിട്ടില്ലേ എന്ന് പറഞ്ഞ് കാലുമേക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല.
അവന് പിന്നീട് നമസ്കാരത്തിലാണ്. അവൻ നമസ്കാരം അവന്റെ നമസ്കാരത്തിൽ ശ്രദ്ധിച്ച് അവൻ നമസ്കാരം നിർവഹിക്കട്ടെ. അതുകൊണ്ടാണ് റസൂലുള്ള നമസ്കാരത്തിന് മുമ്പാണ് സ്വഫ് ശരിയാക്കാൻ വേണ്ടി പറഞ്ഞത്. ഇത് സൂചിപ്പിച്ചു എന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ വളരെ പെർഫെക്റ്റ് ആയിട്ട് അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണോ നമസ്കാരം നിർവഹിച്ച് നമ്മൾക്ക് കാണിച്ചു തന്നത്, ആ രൂപത്തിൽ നമസ്കാരം നിർവഹിക്കുകയും ആ നമസ്കാരത്തിലൂടെ സ്വർഗപ്രവേശം സാധ്യമാകാൻ സാധിക്കുന്നവരാവുകയും ചെയ്യുക. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.